വിനോദ് പൂവക്കോ രജിന് നടത്തിയ കാട്ടുപൂവ് എന്ന കവിത ആലാപനം ഷാഹ്ന എസ് ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്ന ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ല പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണ് ഞാൻ വിടരും മുൻപേ പുഴിയുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോ നിന്റെ അറിയാതെ പോയിരുന്നു ഇഷ്ടമല്ലെന്നൊരു നീ വാക്കുനീച്ചൊല്ലിയാർത്തമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു വാക്കുനീ ചൊല്ലിയാ നർത്തമായി പോകുമെൻ ജീവിതം നീ നട ും വഴിയോരത്തു എന്നെ കണ്ടാൾ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്തു എന്നെ കണ്ടാൾ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാ ഇനിയുള്ള കാലം കാത്തിരിക്ക